നമ്മൾ പിന്നെ ആരോടും ശത്രുതയോ കാര്യങ്ങളൊന്നും നമുക്കില്ല. എല്ലാ രീതിയിലും നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇരുട്ടിൻ്റെ മറവിലുള്ള ഒരു ആക്രമണം അത് ഭയങ്കരമായിട്ട് എനിക്ക് വേദനിച്ചിട്ടുണ്ട്. ആരാന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും, നിയമപരമായിട്ട് നമ്മൾ മുമ്പോട്ടും പോകും. എല്ലാം തന്നെ പോകുന്നു. ഇനി ചത്തുകാണതല്ല, എന്നാലും അതെടുത്തില്ല നമ്മൾ.
അത് ചീത്ത. ആ
ഓക്കെ,
ആകാശത്തിന്റെ കളർ.
ഒരു രക്ഷയില്ല കണ്ടോ. ആ സൺസെറ്റ് അങ്ങനെ ഉണ്ടോ നോക്കേ, അടിപൊളിയുണ്ടോ.
അടിപൊളി.
അതിനെ പോയി ശല്യമൊന്നും ചെയ്യരുത്. ഇവിടെ വാടി കേട്ടോ, എല്ലാം ചെയ്യുക എല്ലാം ചെയ്യടി. ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഇത് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. നമ്മളെപ്പോഴും ആറ്റിലും തോട്ടിലും ഒക്കെ കുളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കൂടുതലും കലക്കൽ വെള്ളത്തിലൊക്കെ എടുത്ത് ചാടുമ്പം ഉണ്ടാകുന്നൊരു ഇൻഫെക്ഷനാണ് എനിക്കുണ്ടായത്. ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ ചെവിയിലുണ്ടായി. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഒരു ദിവസത്തേക്ക് ഒന്ന് അടച്ചു വെച്ചതല്ല, വേറൊന്നുമല്ല. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു കാണും. നമുക്കൊരു ഡോഗിനെ ഇതുപോലെ നടുവിൻ്റെ പൊട്ടലുള്ള ഡോഗിനെ ആദ്യം മുക്കാലും കമൻറ്റ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കാലെ നമ്മളെടുത്ത് പൊക്കുന്നത് തെറ്റാണ്, ശരിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഡോഗിൻ്റെ അസുഖം എന്താണെന്നോ അതിനെന്താണ് പ്രശ്നങ്ങളെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം നമ്മൾ കൊണ്ടുവന്നു, ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തു, ട്രിപ്പ് ഇട്ടു, മരുന്നൊക്കെ കൊടുത്തു. പുള്ളിക്കാർ അത്യാവശ്യം ഒന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് അടുത്ത ദിവസം ഇന്നും നമ്മളതിനെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ അവർ പറഞ്ഞേക്കുന്നത് എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം നാല് ദിവസം മൂന്ന് ദിവസവും സ്ഥിരമായിട്ട് നമ്മൾ കൊണ്ടുപോകണം.
മൂന്ന് ദിവസം
അപ്പോൾ എന്തായാലും നമുക്കതിനെ മാക്സിമം രക്ഷ രക്ഷപ്പെടുത്താൻ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്കവനെ കൊണ്ടുപോകാൻ പോവാം.
കൊണ്ടുപോകും.
ഇതുവഴി പെണ്ണ് ഇവിടെ കിടന്ന് ഉറങ്ങുവാണോ? ഹലോ, കഴിക്കല്ലേ, ബാ ഹോസ്പിറ്റലിൽ പോണ്ടേ, ഹോസ്പിറ്റലിൽ പോ. അങ്ങനെ അയ്യോ അയ്യോ. അപ്പോഴേ കുഴപ്പമില്ലല്ലേ, കിടന്നോ കേട്ടോ. ഫോട്ടോടൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത്യാവശ്യം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നടക്കുകയാണ് ഇപ്പോൾ നമുക്ക്. അപ്പോൾ ഗായ്സ്, നമ്മള് അങ്ങോട്ട് പോവുകയാണ്. ഇന്നലെയൊക്കെ ഒന്നും എനിക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. സാധാരണ ഞങ്ങളുടെ വീട്ടിലെ ആ ഒരു ചക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഏത് പട്ടി പോയാലും അതിനെ ഊട്ടിച്ചിട്ട് കടിക്കും. എന്തായാലും അതിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കിയാന്ന് എനിക്ക് അറിയത്തില്ല, വലിയ ഉപദ്രവ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഞങ്ങളങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഇന്നൊക്കെ ഇന്നത്തെ ട്രീറ്റ്മെന്റ് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോൾ ഇഞ്ചക്ഷൻ മാത്രമായിരിക്കും, ചിലപ്പോൾ അതിനെ പരിശോധിച്ചിട്ട് ക്ഷീണോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രിപ്പ് കൊടുക്കും. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. നമുക്ക് എന്താണെന്ന് പോയി കാണാം.
നമ്മള് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഇന്നിവിടെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. ഇന്നല്ല, ഇനി രണ്ടു ദിവസം കൂടെ പോകണം. അപ്പൊ ഇന്നിനി ഇഞ്ചക്ഷനും ട്രിപ്പോ ചിലപ്പം കാണുമെന്ന് അറിയാൻ വയ്യ. എന്തായാലും നമ്മൾ പോവുകയാണ്. പക്ഷെ അവന് ശകലം മാറ്റമുണ്ട്, ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ അന്ന് നല്ല ഉറക്കമായിരുന്നു പുള്ളി, നല്ല ഉറക്കമായിരുന്നു, കുഴപ്പമില്ല. അജീഷ് ഇന്ന് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു.
സംഭവം വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് അവരെ മുക്കാലും ആൾക്കാർക്ക് ഇതിനെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ രക്ഷപ്പെടുത്തണമെന്നുണ്ട്. പക്ഷെ ഭയങ്കര ചാർജാണ് പ്രൈവറ്റിലൊക്കെ ആവുമ്പോൾ. നല്ല എമൗണ്ട് ആവും, നല്ല എമൗണ്ട് ആവും.
നല്ല മോനെ.
പക്ഷെ ഇത് ഗവൺമെന്റ് ഇത്തരം ഫെസിലിറ്റീസോട് കൂടി തന്നെ ഇത്തരം മൃഗങ്ങളെയൊക്കെ മൃഗസംരക്ഷണം എന്ന് പറയുന്ന സംഭവം നമ്മൾ പറയാറില്ലേ, അത്തരം കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ ഇത്തരം ഡോഗുകളെ വിളിച്ചു പറയുമ്പോൾ വന്ന്
അത് അജീഷ് സർക്കാർ അതിനുള്ള തുക അനുവദിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്കത് കിട്ടുന്നില്ല.
അനുവദിച്ചിട്ടുണ്ട്. ഓൾറെഡി സർക്കാർ ആ തുക അനുവദിച്ചിട്ടുണ്ട്.
അനുവദിച്ചിട്ടുണ്ട് പഞ്ചായത്ത് മുഖേന.
ആ നമുക്ക് കിട്ടുന്നില്ല.
നമുക്ക് നമുക്ക് അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഇടാം, നമുക്ക് ഈ ആൾക്കാർക്ക് കാണാൻ വേണ്ടി
ഓക്കെ ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അത് അയച്ചുതരാൻ ഞാൻ കമന്റ് പിൻ ചെയ്ത് തരാം.
കമന്റ് ചെയ്തിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
എല്ലാം
അതുകൊണ്ട് നമ്മളെ ഈ സംസ്ഥാനത്ത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നടക്കുന്നത്.
ആണാണ്. തമിഴ്നാട് ബാംഗ്ലൂരൊക്കെ നമ്മൾ പോകുമ്പം
ഡൽഹി അവരൊക്കെ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്,
ഫുഡ് കൊടുക്കുന്നുണ്ട്. ഓരോ പിന്നെ ജംഗ്ഷനായിട്ട് തന്നെ സ്പെഷ്യലായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നേരിട്ട് കണ്ട കാര്യമാണ്.
അതെ അതെ.
അതുമല്ല, നമ്മൾക്ക് ഒരു നികൃഷ്ട ജീവിയെ പോലെ ഈ ഡോഗ്സിനെയൊക്കെ കാണുന്നത്. ഡോഗ്സിനെ അല്ല, ഏത് ജീവി, മലയാളികളുടെ പൊതു സ്വഭാവം ഒന്ന് കല്ലെടുത്തെറിയുക,
ചിലയിടത്ത് അതല്ല, ചിലയിടത്ത് ഒരു അമ്മാവന്മാരുണ്ട്. ഈ വഴിത്തിന്നെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് നാട്ടുകാരെ കുറ്റം പറയുന്ന ഒരു അമ്മാവന്മാരില്ലേ. ഇവന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പത്ത് പന്ത്രണ്ട് മെറ്റിലും പറക്കി വെക്കും. എന്നിട്ട് അതിലെ കൂടെ പോകുന്ന പട്ടിയെ കല്ലെറിയും.
കല്ലെറിയുക.
ഒരു അഞ്ചാറ് എറിയൊക്കെ എറിയുമ്പോഴായിരിക്കും ഒരെണ്ണം കൊള്ളുന്നത്. ഈ കൊള്ളുന്ന സമയത്ത് ഈ പട്ടിയുടെ കാച്ചിൽ കീ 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 എന്നൊരു കാച്ചിലുണ്ട്. അപ്പൊ എന്തെന്നില്ലാത്തൊരു എന്താ പറയാ ഒരു സ്നേഹ ഒരു സന്തോഷം അവർക്കൊക്കെ.
പക്ഷെ യവന്മാരെല്ലാം ഒറ്റയ്ക്ക് അതാ ആ അങ്ങനെ ഒരു മനസ്സിനൊരു തൃപ്തി, പട്ടിയെ കല്ലെടുത്തെറിയുന്ന രീതി.
എറിയുന്നത് എറിയുക,
സത്യം പറഞ്ഞാൽ അത് വിശ വിശക്കുമ്പോ ആഹാരം കഴിക്കുക, ആ ഒരു ഒരു ഉപദ്രവമില്ല.
അത് ആർക്കും ഉപദ്രവമൊന്നും ഇല്ലല്ലോ.
പിന്നെ പേ പിടിക്കുന്നു എന്നൊക്കെ പറയുന്നത് വെച്ചാൽ അതിനകത്ത് അതിന്റെ ശരീരത്തിൽ കയറുന്ന വൈറസാണ്, അത് അതിന്റെ തെറ്റല്ല.
സത്യം പറഞ്ഞാൽ അത് എല്ലാ ഡോഗ്സിനെയും ഒന്നെടുത്ത് വാക്സിനേഷൻ ചെയ്യാന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര കാര്യങ്ങൾ പേടിക്കാൻ
അതുകൊണ്ട് അതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, കിട്ടുന്നില്ല.
അനുവദിച്ചു. പക്ഷേ എവിടെ ആ പൈസ എവിടെ
എവിടെ എവിടെ നമ്മളത് ഒന്ന് തിരക്കാൻ പോവുകയാണ് എന്താണെന്നുള്ളത്.
നോക്കട്ടെ, അതിനെ കുറിച്ചുകൂടെ നമുക്ക് നോക്കാം.
അത് തിരക്കിയിട്ട് നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും.
യെസ്,
പിന്നെ ഇവർക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി എന്ന് പറഞ്ഞാൽ പട്ടിയുടെ നിലവിളി അവരുടെ ചെവികളിൽ ഇങ്ങനെ പതിക്കണം.
പതിക്കണം, അതൊരു സന്തോഷമാണ്. എന്നാ ഇനിയിപ്പോ അവിടെ പോയിട്ട് കാണാം.
കാണാം. ഓക്കെ.
ഹൈവേ വരുന്നതിന്റെ തിരക്ക് അത് വേറെ ലെവലാ. പക്ഷെ സൈഡിൽ കുറെ അടിപൊളി കടകൾ തുടങ്ങിയിട്ടുണ്ടല്ലേ. ചായക്കട, അത് ഇത് മറ്റേത് പറിച്ചത്. ആ നല്ല മേഘങ്ങൾ. മേഘം നിരந்து വന്ന് മണ്ണിൽ ഇമ്പം വരും. ഇവിടെ വണ്ടിയില്ല, വണ്ടിയില്ല, വണ്ടിയില്ല. യെസ്. അങ്ങനെ ഗായ്സ്, നമ്മൾ നമ്മുടെ പെറ്റ്സിന്റെ ക്ലിനിക്കിലോട്ട് എത്തിക്കഴിഞ്ഞു. യെസ്, ഇതാണ് കേട്ടോ. ഇരുപത്തിയേഴ് മണിക്കൂറും പ്രവർത്തനം ഉണ്ടെന്നാണ് എഴുതി വെച്ചേക്കുന്നത്.
പരിചയമുള്ളതല്ല. എനിക്ക് പിന്നെ
അയ്യോ, നോട്ടം നോക്കടാ. ഇപ്പൊ കുഴപ്പമില്ലല്ലേ?
മറ്റേ ആദ്യമൊക്കെ നല്ല പേടിയായിരുന്നു.
പേടിയായിരുന്നു ഇപ്പൊ.
അത് മീൻസ് നമ്മളെ കടിക്കാൻ നോക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല പ്രശ്നവും കാര്യങ്ങളൊന്നും അടയ്ക്കുകയാണേ ഇത്ര കേട്ടോ.
അതാ
റോഡ് സൈഡാണ്, കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഒരു സുന്ദരക്കുട്ടൻ ലാബിനെ നമ്മളവിടെ വെച്ച് കണ്ടായിരുന്നു. മരണം പോയി അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് അതിനെ ആരോ കൊണ്ട് കളഞ്ഞു.
കളഞ്ഞ.
അതായത് ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, ഈ ഇതിന്റെ കുട്ടിക്കാലത്തെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ചില മാതാപിതാക്കൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കും. ഇത് വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അവരെ നോക്കാൻ വയ്യാത്തൊരവസ്ഥയിലോട്ട് അങ്ങനെ എത്തി കഴിയുമ്പോഴത്തേക്ക് അവസാനം ഇവരിതിനെ വഴിയോരങ്ങളിലോ എവിടെങ്കിലുമൊക്കെ കൊണ്ട് കളയും.
അതുപോലെ അതിന് സ്വന്തമായിട്ട് ഫുഡ് തേടാൻ പറ്റത്തില്ല, നമ്മളെ കൊടുത്ത് ശീലിച്ചോണ്ട്.
അതിന് പിന്നെ കാരണം അത് നമ്മൾ കുട്ടി കുഞ്ഞിലെ നമ്മൾ തന്നെ വളർത്തിയ ഡോഗായതുകൊണ്ട് അതിന് ഫുഡ് എടുക്കാനുള്ള ആ ഒരു കഴിവില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കുട്ടികളുടെ ആവശ്യത്തിന് നിങ്ങൾ ഡോഗിനെ എടുക്കുവാണെങ്കിൽ അത് ജീവിതകാലം മുഴുവനും സംരക്ഷിക്കാനുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം വളർത്തുക. വെറുതെ ആവശ്യമില്ലാതെ മനുഷ്യരെ പോലെ തന്നെ അതും ഒരു ജീവിയാണ്.
ഓ, ആകാശത്തിന്റെ കളർ.
ഒരു രക്ഷയില്ല കണ്ടോ. ആ സൺസെറ്റ് അങ്ങനെ ഉണ്ടോ നോക്കേ, അടിപൊളിയുണ്ടോ.
അടിപൊളി.
ഇതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ഥലങ്ങളിൽ ഒന്ന്, മൂന്തോട് സിദ്ധാർത്ഥ സ്കൂളിൻ്റെ താഴ്വശം. ഇവിടെ കുത്തിരിക്കുന്ന രണ്ട് ചേട്ടന്മാർ. ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചപ്പോഴത്തേക്ക് എനിക്കൊന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഉഷാറായി വരുന്നുണ്ട്.
ഉഷാറായി.
പിന്നെല്ലാം ദൈവത്തിൻ്റെ കടിക്കല്ലേ ഞാനാ അജീഷൻ. ഓ തലയൊക്കെ പിടിക്കാൻ തന്നു, കടിക്കലടാ.
കാലോടും താങ്കൾ രാജേഷ്.
താങ്ങ താങ്ങ ഇവിടെ കിടന്ന കേട്ടോ. അപ്പുറത്ത് വൃത്തിയാക്കാം. ചോറും വെള്ളമൊക്കെ കൊണ്ട് തന്നെ കിടന്ന കേട്ടോ. പേടിക്കണ്ട, കിടന്നാ കിടന്നോ, ഇന്ന് ഇറങ്ങി പോകരുത്. അതിനെ പോയി ശല്യമൊന്നും ചെയ്യരുത്. ഇവിടെ വാടി കേട്ടോ. എല്ലാം ചെയ്യൂ, ഇവിടെ എല്ലാം ചെയ്യോടി. നീ മറ്റേ ശല്യം ചെയ്യോടി, ചെയ്യോ? ഞാവു കക്കി കക്കി അരണ തരാൻ അരണ ഈ ഇടയ്ക്ക് ഒരു പൂച്ച കടിച്ചതേ ഉള്ളൂ.
അതുകൊണ്ട് നിന്നെ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. നീ കടിക്കും, നീ കടിക്കും, അതാണ് നിന്റെ പ്രശ്നം.
അടിയായിട്ട്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ദിവസവും അതിവിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു അല്ലേ? അത് കാരണം ഇതിൽ പറയണ്ട,
ഇല്ല, ഒന്നും പറയണ്ട. ഇനി നമ്മൾ നാളെ കൂടെ പോകുന്നുണ്ട്.
നമ്മൾ നാളെ കൂടെ പോകുന്നുണ്ട്.
നാളെ അറിയാം എൻ്റെ.
നാളെ അറിയാം അതിൻ്റെ ബാക്കിയുള്ള തീരുമാനങ്ങൾ കുറച്ചുകൂടെ എടുക്കണം, സംരക്ഷിക്കാനുള്ള സെറ്റപ്പുകൾ നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം ഡോഗ്സ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരം പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അവരെയൊക്കെ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുക. Okay, bye.